ഒരു അറബി സ്നേഹിതനായ മുവാത്തിൻ നാട്ടുകാരനായ അറബിയെ നിഷ്ഠൂരമായി കൊല ചെയ്തിരിക്കുന്ന ഒരു പെണ്ണ്, അവൾ ജയിലിൽ കഴിയുകയാണ്. ആ പെണ്ണിനെ കൊലക്കയറിൽ നിന്ന് രക്ഷിക്കാൻ ഒന്ന് ഇടപെടണം എന്ന് ബഹുമാനപ്പെട്ട എ പി ഉസ്താദിന്റെ അറിവിലേക്ക് വന്നപ്പോൾ, ആ ജയിലിൽ കഴിയുന്ന പെണ്ണിനെ കൊലക്കയറിലേക്ക് കൊണ്ടുപോകേണ്ട സമയമെത്തിയപ്പോൾ, മണിക്കൂറുകൾ ബാക്കി നിൽക്കുന്ന സമയത്ത്, ആർക്കും ഇടപെടാൻ സാധിക്കാത്ത ഒരു സമയത്ത്, ആ പെൺകുട്ടിയുടെ ജീവൻ രക്ഷയ്ക്ക് വേണ്ടി ബഹുമാനപ്പെട്ട സുൽത്താൻ ഉലമ കാന്തപുരം ഉസ്താദ് ആ വിഷയത്തിൽ ഇടപെട്ടപ്പോൾ അതിന്റെ ഫലം അപ്പോൾ തന്നെ കണ്ടു. നമ്മുടെ പ്രസ്ഥാനം, ബഹുമാനപ്പെട്ട എ പി ഉസ്താദിന്റെ നേതൃത്വത്തിലുള്ള ഈ സംഘടന കേരളത്തിൽ ഇപ്പോൾ ഒരു 10 വർഷത്തിനിടയ്ക്ക് കേരളത്തിൽ 2000-ത്തിലധികം ദാറുൽ ഖൈറുകൾ കേരളത്തിൽ ഈ പ്രസ്ഥാനത്തിന്റെ കീഴിൽ നിലവിൽ വന്നു. അത് ഇപ്പൊ എറണാകുളത്തെയാണ് നിങ്ങൾ ദാറുൽ ഖൈറിന്റെ 10-20 വീട്ടുകാർക്ക് ഒന്നിച്ച് താമസിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ഏരിയ, കുറച്ച് കൂടുതൽ സ്ഥലം എടുത്തിട്ട് പാവപ്പെട്ട ആളുകളെ അവിടെ താമസിപ്പിച്ചുകൊണ്ട്. ഓ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, നമ്മുടെ നാട്ടിൽ നമ്മൾ ശ്രമിക്കണം. നമ്മളെ ഓരോരുത്തരെയും ഉത്സാഹത്തിന്റെ ഫലമായി പാവപ്പെട്ടവർക്ക് ഒരു വീട് വെക്കാൻ, ഒരു താമസിക്കാൻ ഒരു കൂര, അതാരുടെയും ആഗ്രഹമാണ്. നമ്മുടെ ബേപ്പൂർ സുൽത്താൻ ബഷീർ സാഹിബ്, അദ്ദേഹത്തിന്റെ ഒരു പുസ്തകം തന്നെ ഉണ്ട്, ഭൂമിയുടെ അവകാശം. അതിൽ കാണാം, നമ്മളൊരു 10 സെന്റ് സ്ഥലം നമ്മൾ വാങ്ങി. നമ്മൾ സ്ഥലം വാങ്ങി അഡ്വാൻസ് കൊടുത്ത്, പിന്നെ അതിന്റെ പൈസ കൊടുത്ത്, പിന്നെ അതിന്റെ രജിസ്റ്ററായി, പിന്നെ അതിന്റെ വീട് വെക്കാനുള്ള പ്ലാൻ കൊടുത്ത്, അങ്ങനെയൊക്കെ ആയി കിട്ടുമ്പോ അതിന് എത്രയായി സമയം? ഒരു കൊല്ലമായില്ലേ? ഒരു കൊല്ലം 2 കൊല്ലമൊക്കെ ആയി. നമ്മൾ വീടുണ്ടാക്കി താമസം തുടങ്ങുന്നതിന്റെ മുമ്പ് ഭൂമിയുടെ അവകാശികൾ പലരും അവിടെ താമസം തുടങ്ങിയിട്ടുണ്ട്, ഇല്ലേ? മരക്കൊമ്പത്ത് കാക്ക കൂട് വെച്ചിട്ടുണ്ട്, അല്ലേ? ആ മരത്തിന്റെ ചോട്ടിലൊരു മാളുണ്ടാക്കിയിട്ട് പാമ്പ് താമസിക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഭൂമിയുടെ അവകാശികൾ അതാ എല്ലാവർക്കും താമസിക്കാൻ ഒരു പാമ്പിനൊരു മാളം വേണം, അല്ലേ? ഒരു പക്ഷിക്കൊരു കൂട് വേണം. ആർക്കും താമസം താമസം. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഭൂമിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമാണ് ഭാര്യ മക്കളെ കൂട്ടിയിട്ട് താമസിക്കാൻ ഒരു വീട്. അർഹതപ്പെട്ട ആളുകൾക്ക് ആ വീട്. അള്ളാ, ഒരു ഉമ്മയും മൂന്ന് മക്കളും അല്ലേ ആ വീട്ടിൽ, അല്ലേ? രണ്ട് ആൺകുട്ടികളും ഒരു പെൺകുട്ടി. നമ്മളിപ്പോ എന്താ വീടുണ്ടാക്കി കൊടുത്തോ, അല്ലേ? അള്ളാഹു റബ്ബേ. ചെറുപ്പക്കാരായ രണ്ട് മക്കളെ കണ്ടപ്പോൾ വല്ലാതെ മനസ്സലിച്ചു പോയി. ഓ പ്രിയപ്പെട്ട നാട്ടുകാരെ, അതാ വീടാണെങ്കിലോ, ഞാൻ ആ വീട് മുഴുവനും ഒന്ന് കയറി കണ്ടു.
വീട്ടിലെ കിച്ചൺ, ബെഡ്റൂം, മുകളിൽ ഒരു റൂം ഉണ്ടാക്കി അത് കോണി ഉണ്ടാക്കി കൊടുത്ത വീടാണെങ്കിൽ ദാറുൽ ഖൈർ അതിന്റെ എല്ലാ പണി, വീടും അതിന്റെ പരിസരം ഒക്കെ പണി പൂർത്തീകരിച്ചിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അല്ലാതെ ഒരു കാൽഭാഗം ബാക്കി വെച്ചിട്ട് അങ്ങനെ കൊടുത്താൽ എല്ലാ പണി സ്വന്തം നമുക്കൊരു വീടുണ്ടാക്കാൻ വെച്ചാൽ എങ്ങനെ ചെയ്യും, അതുപോലെ അതിന്റെ എല്ലാ പണികളും തീർത്ത് റെഡിയാക്കിയിട്ടാണ് ആ ദാറുൽ ഖൈർ അവർക്ക് കൊടുത്തിട്ടുള്ളത്. അള്ളാഹു അർഹമായ പ്രതിഫലം കൊടുക്കണേ അള്ളാഹ്. അതിനെ സഹായിച്ചവർക്കൊക്കെ സ്വർഗത്തിൽ വീട് കൊടുക്കണേ അള്ളാഹ്. ഈ നാട്ടുകാരായ ആളുകൾ ചേർന്ന് നമ്മളെ പ്രവാസികളായി കഴിയുന്ന എത്രയോ സുഹൃത്തുക്കൾ, അവരെ സഹായങ്ങൾ ഇതിന്റെയൊക്കെ പിന്നിൽ ധാരാളമാണ്. നമ്മളൊക്കെ കുട്ടികളെന്തായി ഗൾഫിൽ പോയി. ആ ഗൾഫിന്റെ GCCയുടെ രാജ്യങ്ങളിലേക്ക്, Saudi Arabia, UAE, Qatar, Oman, അതേപോലെ തന്നെ ബഹ്റൈൻ, കുവൈത്ത്, GCCയുടെ രാഷ്ട്രങ്ങൾ, അവിടെയൊക്കെ പോകാൻ തുടങ്ങിയപ്പോ അറബികളുടെ സ്വഭാവം അങ്ങനെയാണ്. നല്ല അറബികളായ ആളുകളൊക്കെ സ്വഭാവം അങ്ങനെയാണ്, നല്ല പോലെ മറ്റുള്ളവരെ സഹായിക്കും. അവരുടെ നന്മ മനസ്സുകൊണ്ടാണ് ലക്ഷക്കണക്കായ നമ്മുടെ ആളുകൾ അവിടെ പോയി താമസിക്കുന്നത്, അല്ലേ? അറബികളെ നന്മ മനസ്സില്ലായിരുന്നുവെങ്കിൽ നമ്മളവിടെ പോയിട്ട് വേണ്ടാത്തതൊക്കെ കാട്ടി കുളിമാരുണ്ടാക്കിയിട്ട് അറബിയൊക്കെ കൂടി വേണ്ടാത്ത പഠിപ്പിച്ചുണ്ട്, അല്ലേ? ആ ആ നാദാവിന് അവിടെ കണ്ടുള്ള ഒരു വാപ്പ കുറെ കാലമായി അവിടെ ഗൾഫിൽ, മൂപ്പർക്കൊന്ന് പോരാനായിക്കണം. അപ്പൊ പിന്നെ മകനെ അവിടെ നിർത്തിയിട്ട് റെഡിയാക്കാന്ന് ചോദിച്ചപ്പോ മകനെ കൊണ്ടെങ്ങാണ്ട് ഒരു 6 മാസം ഒരു അറബി വീട്ടിൽ പണിക്ക് നിർത്തുക, എന്നാ ഭാഷ പഠിച്ചോളൂന്ന് വിചാരിച്ച് നിർത്തിയതാണ്. ഇവനെ കൊണ്ട് ഈ ഭാഷ പഠിപ്പിക്കാൻ വേണ്ടി ഒരു 6 മാസം അറബി വീട്ടിലാക്കി. ഒരു മാസം കഴിഞ്ഞിട്ട് വാപ്പ പോയി. വാപ്പ പോയി നോക്കുമ്പോ വാപ്പയാണ് അറബി വീട്ടിലേക്കാണ് കിടക്കുമ്പോ അറബി കുട്ടികളൊക്കെ വാപ്പാനോട് നമുക്ക് കുതിരെ മുന്നോട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വാപ്പാനോട് കുട്ടികൾ, അറബി കുട്ടികൾ ഇതൊക്കെ പഠിച്ചിരിക്കണം. ഓരക്ഷരം അറബിയോട് പഠിച്ചു. ഇങ്ങനെ നമ്മളെ നാട്ടുകാർ ഇവിടുന്ന് പോയിട്ട് സൗദിയക്കും ബാക്കിയുള്ളവർക്കൊക്കെ ഏത് പഠിപ്പിച്ചു കൊടുത്തു? ഒരുത്തൻ ലീവ് പോകുമ്പോ ഓന്റെ കട എങ്ങനെ കയ്യിലാക്കാൻ പറ്റുക, മറ്റേ കഫീലിനെ ഇങ്ങോട്ട് പിടിച്ചാൽ എങ്ങനെ പറ്റുക, ഓ എത്രയാണ് വാടക എത്തത് 100, ഞാൻ എനിക്ക് എത്ര തരാം, 150 തരാം. ഈ പണികളൊക്കെ എടുക്കാൻ ആര് പഠിപ്പിച്ചതാ? അറബികൾ നേർക്ക് നേരെ ചിന്തിച്ചതാ. നമ്മളെ ആളുകൾ അവിടെയൊക്കെ എന്ത് കരുതി, നമുക്കങ്ങനെ നമ്മുടെ നാട്ടിലെ റോഡന്നെ അങ്ങനെയാണ്, യുവജൻ കഴിയുമ്പോ വളവൻ ചൊവ്വായിട്ട് ഇങ്ങനെ പോവുകയല്ലേ നമ്മൾ. അപ്പൊ ഈ ഒരു രൂപം നമുക്ക് എല്ലായിടത്തും ഉണ്ടാകുകയാണ്. മഴവെള്ളം വന്നുകൊടുത്ത് കൂടിയാണ് നമ്മളെ റോഡ് ഉണ്ടാക്കിക്കുന്നത്. അള്ളാഹു തആല ഖൈറും ബർക്കത്തും തരട്ടെ. ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് പ്രിയപ്പെട്ട മുഅ്മിനുകളെ, നാം ഓർക്കണം, അറബ് രാജ്യത്ത് പോയിട്ട് സമ്പാദിച്ച സമ്പാദ്യം നമ്മുടെ കുട്ടികൾക്ക് കിട്ടിയപ്പോൾ വീടുണ്ടാക്കാൻ, കല്യാണമുണ്ടാക്കാൻ, അള്ളാഹ് രോഗികളെ ശുശ്രൂഷിക്കാൻ, പരിപാലിക്കാൻ, ചികിത്സിക്കാൻ നമ്മുടെ നാട്ടിലൊക്കെ ഒട്ടേറെ വീടുകളും രോഗചികിത്സകളും അടങ്ങി ഇന്നിപ്പോൾ എത്ര ആളുകളാണ് ഇത്ര സഹായങ്ങൾ ചെയ്യുന്നത്. ഓരോ ആളുകളും കഴിവനുസരിച്ച് ഇപ്പോൾ ഏതെല്ലാം വിഷയത്തിലാണ് നമ്മുടെ സംരക്ഷണ പ്രവർത്തനങ്ങൾ. അള്ളാ മയ്യത്ത് കട്ടിലുണ്ടാക്കിയിട്ട് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അങ്ങനെ സേവനം, അനാഥ മയ്യത്തുകൾ കുളിപ്പിക്കാനുള്ള ധാരാളം സംഭവങ്ങൾ, അതേപോലെ തന്നെ പാവപ്പെട്ട ആളുകൾക്ക് രോഗചികിത്സക്ക്, പാലിയേറ്റീവ് സംഗതികൾക്ക്, അങ്ങനെ തുടങ്ങിയിട്ട് ഇന്ന് നമ്മുടെ മുസ്ലിം സമൂഹം പ്രത്യേകിച്ചും ജാതി മത ഭേദമന്യേ എല്ലാവരെയും കണ്ണീരൊപ്പുക. ആ കണ്ണീരൊപ്പുന്നതിന്റെ ടോപ്പ് വിഷയമാണ് ഈ പ്രസ്ഥാനത്തിന്റെ അജയ്യമായ നേതൃത്വം. ലോക മുസ്ലിങ്ങൾക്ക് മാതൃകയായി ജീവിച്ചിരിപ്പുള്ള ശൈഖുനാ കാന്തപുരം ഉസ്താദ്, അള്ളാഹു ദീർഘായുസ് നൽകുമാറാവട്ടെ. ഓർത്തു നോക്കൂ നിങ്ങൾ, ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ ഇപ്പൊ ഒരു കാരുണ്യത്തിന്റെ കണ്ണീരൊപ്പുന്നത് കാണിച്ചു. എന്താണത്? ഒരു അറബി സ്നേഹിതനായ മുവാത്തിൻ, നാട്ടുകാരനായ അറബിയെ നിഷ്ഠൂരമായി കൊല ചെയ്തിരിക്കുന്ന ഒരു പെണ്ണ്, അവൾ ജയിലിൽ കഴിയുകയാണ്. നിഷ്ഠൂരമായി കൊലക്കുറ്റം ചെയ്തിരിക്കുന്ന ഒരു പെണ്ണ് ജയിൽ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ആ പെണ്ണിനെ കൊലക്കയറിൽ നിന്ന് രക്ഷിക്കാൻ ഒന്ന് ഇടപെടണം എന്ന് ബഹുമാനപ്പെട്ട എ പി ഉസ്താദിന്റെ അറിവിലേക്ക് വന്നപ്പോൾ സുബ്ഹാന ജല്ല ജലാലു, ഇന്ത്യ ഗവൺമെന്റും ഇന്ത്യയുടെ എല്ലാ വ്യവസ്ഥകളും, ഇന്ത്യ മഹാരാജ്യം ലോക രാഷ്ട്രങ്ങളിൽ പലതുമായി നമുക്ക് നയതന്ത്ര ബന്ധങ്ങളൊക്കെ ഉള്ള രാഷ്ട്രമാണ് നാം. അത്ര ചെറുതല്ല ഇന്ത്യ, ഉന്നത നിലവാരത്തിലുള്ള രാഷ്ട്രമാണ് ഇന്ത്യ. പക്ഷെ ആ ഇന്ത്യ ഗവൺമെന്റിന് ഔദ്യോഗികമായി ഇടപെടാൻ പരിധിയും പരിമിതിയുമുള്ള പ്രദേശമാണ് യമനിൽ ഹൂത്തികൾ ഭരിക്കുന്ന ഏരിയ. അവിടെ ഒരു ഗോത്രവർഗക്കാരുടെ പ്രത്യേക ഭരണമാണ്. അവിടെ ഒരു നയതന്ത്ര ബന്ധത്തിൽ ഒരു രാഷ്ട്രത്തിന് ഇടപെടാൻ കഴിയില്ല. അവിടെയാണ് ആ പെൺകുട്ടി ജയിലിൽ കഴിയുന്നത്. ആ ജയിലിൽ കഴിയുന്ന പെണ്ണിനെ കൊലക്കയറിലേക്ക് കൊണ്ടുപോകേണ്ട സമയമെത്തിയപ്പോൾ മണിക്കൂറുകൾ ബാക്കി നിൽക്കുന്ന സമയത്ത്, ആർക്കും ഇടപെടാൻ സാധിക്കാത്ത ഒരു സമയത്ത്, ബഹുമാനപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, ആ പെൺകുട്ടിയുടെ ജീവൻ രക്ഷയ്ക്ക് വേണ്ടി ബഹുമാനപ്പെട്ട സുൽത്താൻ ഉലമ കാന്തപുരം ഉസ്താദ് ആ വിഷയത്തിൽ ഇടപെട്ടപ്പോൾ അതിന്റെ ഫലം അപ്പോൾ തന്നെ കണ്ടു. ആത്മീയ ഗുരുക്കൾ അമ്പിയാക്കൾ അനന്തരാവകാശികളാണ്, സൂഫി വര്യന്മാർ അമ്പിയാക്കൾ അനന്തരാവകാശികളാണ്. നിങ്ങളുടെ ഈ പരിസരത്ത് വിശ്രമിക്കുന്ന ചാപ്പനങ്ങാടി മൂലയർ പാപ്പ, ചേനൂലിയർ പാപ്പ, ബഹുമാനപ്പെട്ട PSK തങ്ങൾ ബുഖാരി, അള്ളാഹു റബ്ബി, അങ്ങനെ തുടങ്ങിയിട്ട് ഒട്ടേറെ നല്ല നല്ല മഹാന്മാർ, അവരൊക്കെ അവിടെ ജീവിച്ചത് എങ്ങനെയാണ്? അവരൊക്കെ എങ്ങനെയാണ് ഇവിടെ ജീവിച്ചിരിക്കുന്നത്? ധാരാളം കണ്ണീരൊപ്പുന്ന പ്രവർത്തനങ്ങൾ. അള്ളാഹു റബ്ബി, ആ കണ്ണീരൊപ്പുന്ന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് ദീൻ ഇവിടെ നിലനിർത്തി. ആ കണ്ണീരൊപ്പുന്ന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വരുന്നവർ മുസ്ലിമെന്നോ മറ്റുള്ളവരെന്നോ വ്യത്യാസമില്ലാതെ ഓരോ രംഗത്തും അത് തന്നെയാണ്. ഹൂത്തികളെ ജയിലിൽ കഴിയുന്ന ഒരു പെൺകുട്ടിയെ ജീവൻ നിലനിർത്തി സഹായിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട സൂഫി വര്യനായ ബഹുമാനപ്പെട്ട മഹാൻ അല്ലാഹ് എ പി ഉസ്താദിന്റെ ഒരു ഇടപെടൽ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
കരുണക്കടലായ അല്ലാഹ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, കരുണാവാരിധിയായ അല്ലാഹ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വിട്ടുവീഴ്ച ചെയ്യുന്നവനായ അല്ലാഹ്. ദിവസം 17 പ്രാവശ്യം നിർബന്ധമായി ഫർള് നിസ്കാരത്തിൽ, ദിവസം 17 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുമ്പോൾ അവിടെ ബിസ്മി, ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മില്ല, വെള്ളം കുടിക്കുമ്പോൾ ബിസ്മില്ല. നമ്മുടെ കുട്ടികൾക്ക് ചെറിയ 3.5 വയസ്സായ കുട്ടികൾക്ക് പ്രീ KG ക്ലാസ്സിൽ, തിബിയാൻ ക്ലാസ്സിൽ, സഹറത്തുൽ ഖുർആൻ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നുണ്ട്. ഉണ്ടോ? തിന്നും നേരം ബിസ്മില്ല, കുടിക്കും നേരം ബിസ്മില്ല, കൊടുക്കും നേരം ബിസ്മില്ല, തുടക്കം നേരം ബിസ്മില്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കാരുണ്യ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് കണ്ണീരൊപ്പുന്ന പ്രവർത്തനങ്ങൾ. ഞാൻ നിർത്തുന്നു. ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകളോടും ഓർമ്മപ്പെടുത്തുന്നത്, നമ്മൾ നാട്ടിലെ കഷ്ടപ്പെടുന്നവരെയും അവശത അനുഭവിക്കുന്നവരെയും ജീവിതത്തിന്റെ രണ്ടറ്റം മുട്ടിക്കാൻ പ്രയാസപ്പെടുന്നവരെയും അല്ലാഹ് ഇസ്ലാം എന്ന് പറഞ്ഞത് നിശബ്ദമായി കോടിക്കണക്കിന് രൂപയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു. നിങ്ങൾ നോക്കൂ, ഒരൊറ്റ ചെറിയ പെരുന്നാൾ, ഒരു ചെറിയ പെരുന്നാൾ വന്നാൽ എന്ത് കൊടുക്കണം? ഫിത്തർ സക്കാത്തിന്റെ അരി കൊടുക്കണം. വലിയ പെരുന്നാൾക്ക് ഏത് കൊടുക്കണം? ഈ ഇറച്ചി കൊടുക്കണം. കണ്ടങ്ങൾ ഇറച്ചി ചോറും അതന്നെയാണ് മനുഷ്യൻ. ഇതിനിടയ്ക്ക് കുറച്ച് ആൾക്കാർ അറിഞ്ഞു വെറും ഇറച്ചി മാത്രം തിന്നു. എന്നോടൊരാൾ ഫോൺ ചെയ്ത് ചോദിച്ചു, ഉസ്താദെ ഇറച്ചി മാത്രം കഴിക്കേണ്ട കുറച്ച് ആൾക്കാർ, അതിനെപ്പറ്റി എന്താ പറയാനുള്ളതെന്ന് ചോദിച്ചു. കുട്ടിയെ, ഞമ്മക്ക് വലിയ ഇറച്ചി, ചെറിയ അരി, ഇറച്ചിയും ചോറുമാണ് നമ്മളത്. ഞാൻ ഇല്ലെങ്കിൽ ചോറ് ഇറച്ചി ആയിക്കോട്ടെ. മനസ്സിലായി? ചികിത്സക്ക് വേണ്ടി അതൊക്കെ പറ്റും കുറച്ച് ദിവസത്തിന്. അപ്പൊ ഒന്നും കുടിക്കാതെ നിൽക്കുമല്ലോ അല്ലേ? അനസ്തേഷ്യ കഴിഞ്ഞാൽ കുറച്ചു നേരം വെള്ളം തന്നെ കൊടുക്കാൻ പറ്റൂല. ഓപ്പറേഷൻ കഴിഞ്ഞാൽ കുറച്ചു നേരം ഏതന്നെ കൊടുക്കാൻ പറ്റൂല, വെള്ളം തന്നെ കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ കുറെ സമയങ്ങൾ അത് ചികിത്സയാണ്, അത് ദായിമാക്കാൻ പറ്റിയ സംഗതിയല്ല. അത് ചികിത്സക്ക് പല രീതിയുണ്ടാവും. ചില രോഗത്തിന് ഇഷ്ടമുള്ളതൊക്കെ തിന്നാൻ പറയും ഡോക്ടർമാർ അല്ലേ? നമുക്കൊക്കെ രോഗം വിഷമം അള്ളാഹു തരാതിരിക്കട്ടെ. തരികയാണെങ്കിൽ തന്നെ ഭക്ഷണത്തിനൊന്നും മുടക്കല്ലാത്തതില്ലേ? അള്ളാഹു തന്നെ ഖൈറും ബർക്കത്തും തരണം റഹ്മാൻ. അപ്പൊ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, ഇപ്പൊ ചില ഡോക്ടർമാര് പട്ടിണിക്ക് കിടത്തിങ്ങാണ്ട് അങ്ങോട്ട് ഒരാൾക്ക് ഒരു ചെറിയൊരു ഷുഗർ ഉണ്ടായാൽ അതും തൊടാൻ പാടില്ല, ഇതും തൊടാൻ പാടില്ല, മറ്റും തൊടാൻ പാടില്ല, ആര് പറഞ്ഞു ഒക്കെ തൊടാം ആവശ്യത്തിന്. പിന്നെ ഞമ്മക്കെന്താ നിങ്ങൾ ഭക്ഷണം കണ്ടാ പിന്നെ അല്ലേ? നമുക്ക് അങ്ങനെയാണല്ലോ, കണ്ടാല് നമുക്കിങ്ങനെ കിട്ടിയാ പിന്നെ കൊടുക്കാൻ തോന്നുന്നതല്ലോ. അവര് ചങ്ങായി പെണ്ണുങ്ങൾക്ക് പിന്നെ മാക്സി കൊണ്ടത്, അപ്പൊ നോക്കുമ്പോ ഒക്കെ കൊള്ളണില്ല ഇട്ടിട്ട്. അപ്പൊ ഓൻ പറഞ്ഞു, എന്നാ വെച്ചാ ഒരു കാര്യം ചെയ്യാം, അത് നമുക്ക് ഇറച്ചിക്കാൻ കൊടുക്കാം, അപ്പൊ ഞാൻ മെലിയുമ്പോ ഞാൻ ഏതാ ഇടാന്നുള്ളത്.
അതങ്ങനെയാണ്, കൊടുക്കാൻ തോന്നുന്നില്ല മനുഷ്യൻ. അങ്ങനെയാണ് നമ്മളൊരു രീതിയുള്ളത്. അപ്പൊ കിട്ടിയത് പിന്നെ കളയാൻ തോന്നുന്നു. മേശപ്പുറത്ത് ഭക്ഷണം ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ എല്ലാത്തിനും കൈവെക്കാണ്. ഡൈനിങ് ടേബിളിൽ ഏത് കൊണ്ടുവന്നിട്ട് ചിക്കൻ ഉണ്ട്, മട്ടൺ ഉണ്ട്, ബീഫ് ഉണ്ട്, ഫിഷ് ഉണ്ട്. ഇത് നാലും കൂടി വെച്ച എന്തിനാണ്? നാലും കൂടി എനിക്ക് തിന്നാൻ വെച്ചതല്ല. പിന്നെ എന്തിനാ വെച്ചതാ? ഒന്ന് പറ്റാത്തവർക്ക് മറ്റത്, അത് പറ്റാത്തവർക്ക് ഒരു വിരുന്നേരം മുമ്പിൽ ഒരാൾ ഭക്ഷണം കഴിക്കാതെ പോകാൻ പറ്റില്ല, അതിന് വെച്ചത്. അതെല്ലാം കൂടി നമുക്ക് വെച്ചതല്ല. നമ്മളെ ശരീരത്തിനെ നമ്മൾ കാക്കണ്ടേ? ഭക്ഷണം കഴിക്കണം. കുലു വശ്റബൂ. എന്നാളാരോ എന്നോട് പറഞ്ഞു, ഖുർആനിൽ മലയാളം ഉണ്ട് ഉസ്താദേ. എന്ത് ചോദിച്ചു? കുലു വശ്റബൂ എന്നൊക്കെ അതിനുണ്ട് പറഞ്ഞു. ഓന്റെ വിചാരം മലയാളമാണ്, അത്രയും എല്ലാവർക്കും അറിയുന്ന സംഗതിയാണ്. അത് മാത്രമേ അറിയുള്ളൂ. അതിന്റെ അപ്പുറത്ത് എന്തിനാണ് ഖുർആൻ കുലു വശ്റബൂ എന്ന് പറഞ്ഞത്? നിങ്ങൾ തിന്നോളിയും കുടിച്ചോളിന്ന് ഖുർആൻ പറഞ്ഞിട്ടോ? ഒരു വേദഗ്രന്ഥം പറയേണ്ടതില്ല, അതെല്ലാവരും ചെയ്യും. പിന്നെന്താ അതിന്റെ അപ്പുറത്തൊരു നിയമം പറയുന്നു, വലാ തുസ്രിഫു, അമിതമാകരുത്. വലാ തുസ്രിഫു, അമിതമാകരുത്. അതിനാണ് ഖുർആൻ ഏത് തുടങ്ങിയത്? അമിതമാകരുതെന്ന് പറയണമെങ്കിൽ മിതം കൂടെ ചെയ്തു വെക്കണ്ടേ? അതാ നിങ്ങൾ ഭക്ഷിക്കുക, നിങ്ങൾ കുടിക്കുക, അമിതമാകരുത്. കണ്ടോ? അപ്പൊ നമ്മളെല്ലാവരും ഭക്ഷണമില്ലാത്തവർ, വെള്ളമില്ലാത്തവർ, ഇതിനൊക്കെ സഹായിക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ഓ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, കണ്ണീരൊപ്പുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശൈഖുനാ സുൽത്താനുൽ ഉലമ, ശൈഖുനാ റഈസുൽ ഉലമ സുലൈമാ ഉസ്താദ്, അല്ലാഹ് മുഹീസുന്ന പൊന്മള ഉസ്താദ്, അല്ലാഹു അവർക്കൊക്കെ ദീർഘായുസ് കൊടുക്കണേ അല്ലാഹ്. ബദർ സാദാത്ത് തങ്ങളവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാഹ്. അവരുടെയൊക്കെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മുസ്ലിം ജമാഅത്തായാലും SYS ആയാലും വിദ്യാർത്ഥി സംഘടന SSF ആയാലും നമ്മളൊക്കെ ചേർന്നുകൊണ്ട് ഒരു മഹല്ലത്തിലെ കാരണവരെ, സഹോദരി സഹോദരങ്ങളെ, ഉമ്മമാരോട് പറയട്ടെ, നരകത്തിന്റെ കാവൽ ലഭിക്കുന്നതിന് വേണ്ടി തസദ്ദഖനാ വലൗ ബിഹുലിയികുന, നിങ്ങൾ ആഭരണം കൊടുത്തുകൊണ്ടെങ്കിലും നിങ്ങൾ നരകമോചനം സിദ്ധിക്കണം കേട്ടോ മുഹമ്മദ് മുസ്തഫ. കണ്ടോ, ഒരു പെണ്ണിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് ആഭരണം, ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് സ്വർണ്ണാഭരണം, അല്ലെ? അത് കൊടുത്തുകൊണ്ട് സ്വർഗം വാങ്ങണം. ഇതൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ണീരൊപ്പുന്ന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നടത്താൻ നമ്മെ പ്രത്യേകമായി ഏൽപ്പിച്ചിട്ടുണ്ട്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ റബ്ബ് സുബ്ഹാനഹു വ തആല ഇന്ന് ദുനിയാവിലും നാളെ ആഖിറത്തിലും നമ്മെ രക്ഷപ്പെടുത്തും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇൻഷാ അല്ലാഹ് നമുക്കൊക്കെ ഈ പ്രദേശത്ത്, ഈ ഗ്രാമത്തിൽ, ഇവിടെ താമസിക്കുന്ന വീടുകൾക്കിടയിൽ ഇങ്ങനെ വലിയ കാര്യമാണ് ഇപ്പൊ നിങ്ങൾ ദാറുൽ ഖൈർ നടത്തിയത്. ഇതേപോലെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് നടത്താം. നിശബ്ദമായി നടക്കുന്ന ഒട്ടേറെ ഉദ്ഹിയ്യത്തിന്റെ ഇറച്ചി എല്ലാ വീടുകളിലും മുഅ്മിനീങ്ങൾക്ക് അല്ലാഹു റബ്ബി ഒരൊറ്റ ചെറിയ പെരുന്നാൾക്ക് നമ്മൾ കൊടുക്കുന്ന അരി, കേരളത്തിൽ ഫിത്ർ സക്കാത്തിന്റെ അരി മാത്രം കണക്ക് കൂട്ടിയാൽ എത്ര കോടികളുടെ ജീവകാരുണ്യമാണ് നടക്കുന്നത്. ഇസ്ലാം അങ്ങനെയാണ്, ഇസ്ലാം അങ്ങനെയാണ്.